നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു സുഹൃത്തായ തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് 60-65 വയസ്സ് പ്രായമുള്ള ഒരാൾ, സർവീസിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്ത് കുടുംബത്തിൽ സുഖമായി ജീവിക്കുന്ന ഒരു വ്യക്തി. കഴിഞ്ഞ 30 വർഷത്തോളമായി ഒരാശ്രമവുമായി ബന്ധപ്പെട്ട് ധ്യാനവും പ്രാർത്ഥനയും പല ആത്മീയ സാധനകളും ചെയ്തു വരുന്ന ഒരു വ്യക്തി. ആ വ്യക്തി ഇന്ന് എന്നെ വിളിച്ച് പറയുകയാണ്, എനിക്ക് തീരെ ഏകാഗ്രത കിട്ടുന്നില്ല, ഇത്രയും വർഷം പ്രാക്ടീസ് ചെയ്തിട്ടും ഏകാഗ്രത കിട്ടുന്നില്ല, അതുകൊണ്ട് മനസ്സ് വളരെ അസ്വസ്ഥമാണ്, പ്രായമാവുന്ന സമയത്ത് മരണശേഷം എന്ത് സംഭവിക്കും എന്ന ഭയം വല്ലാതെ പിടികൂടിയിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. ഈ പരാതി കേട്ടപ്പോൾ അത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. ഈ ഏകാഗ്രത എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ജനിച്ച മുതൽക്കും ഗർഭപാത്രത്തിലിരിക്കുമ്പോഴും ഒരുപക്ഷെ അതിനു മുമ്പുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ഓരോ ദിവസത്തെയും അനുഭവങ്ങളും നടന്ന സംഭവങ്ങളുമെല്ലാം നമ്മൾ മനസ്സിൽ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് തലങ്ങളുണ്ട്. പലതരം ശരീരങ്ങളിൽ അത്, അതായത് ഭൗതിക ശരീരം, സൂക്ഷ്മ ശരീരം, അങ്ങനെ മുതൽ ആനന്ദമയ കോശത്തിൽ വരെ ഇതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ പലതരത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സൂക്ഷിച്ചു വെച്ചതെല്ലാം മനസ്സിന് അതിൽ രമിക്കാനാണ് താല്പര്യം. നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഈ പുറത്തുള്ള നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ സംശീകരിച്ച് തലച്ചോറിൽ വെച്ചിട്ടുള്ള സാധനങ്ങളിൽ അഭിരമിക്കാനാണ് തലച്ചോറ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്, അഥവാ മനസ്സ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. തലച്ചോറിൻ്റെ ഒരു ഘടന അങ്ങനെയാണ്. പ്രകൃതിയിൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരവും മനസ്സും തലച്ചോറുമെല്ലാം ആ പഞ്ചഭൂതങ്ങളിൽ രമിക്കാനാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ആ പഞ്ചഭൂതങ്ങൾക്ക് കാരണമായിട്ടുള്ള ശക്തിയെ അത് ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുമില്ല. ആ ശ്രമത്തിൽ അതിന് താല്പര്യവുമില്ല. അങ്ങനെ താല്പര്യമില്ലാത്ത ഒരു മനസ്സിനെയാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുപോയി താല്പര്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പം അതിൻ്റെ പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെ ആ പ്രയാസങ്ങളെ അതിജീവിക്കാനുള്ള മനക്കരുത്താണ് നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ആദ്യം ഏറ്റുവാങ്ങേണ്ടത്. അതുകൊണ്ടാണ് പല ആത്മീയ സാധകർക്കും ഈ പ്രകൃതിയോട് നമ്മൾ വിച്ഛേദിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് പലതരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. ഒരുപാട് ദുരിതങ്ങളും മനപ്രയാസങ്ങളെല്ലാം ആത്മീയ സാധന തുടരുന്നവർക്കും തുടക്കത്തിലുള്ളവർക്കുമെല്ലാം സർവ്വസാധാരണമാണ്. ടെൻഷൻ മൂലം ഉറങ്ങാൻ പറ്റാതെ വരിക എന്നൊരവസ്ഥയാണ് ഏറ്റവും ആദ്യം പ്രത്യക്ഷപ്പെടുന്ന ലക്ഷണങ്ങളിലൊന്ന്.
പിന്നെ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും എല്ലാം പരാജയമായി മാറും. നിരാശ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് വരും. ഇങ്ങനെ പലതരം പ്രയാസങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളോട് പിണങ്ങി നിൽക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ദുരിതങ്ങൾ വരും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോയിട്ട് അപ്പോൾ അദ്ദേഹം പറയും ശനിദശയാണ്, ഇത് ഇത്ര കാലം ഉണ്ടാകും, അത് കഴിഞ്ഞാൽ ശരിയാകും എന്നെല്ലാം പറഞ്ഞ് താൽക്കാലികമായി ഒന്ന് നമ്മളെ ആശ്വസിപ്പിക്കും. ഈ രീതിയിൽ അപ്പോൾ നമ്മൾ ഈ മനപ്രയാസങ്ങളിൽപ്പെട്ട് നമ്മുടെ സാധന നമ്മൾ നിർത്തും. പഞ്ചഭൂത നിർമ്മിതമായ ശരീരം പഞ്ചഭൂതങ്ങളോട് ഒട്ടി നിൽക്കാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഈ ശരീരത്തിനും ആത്മാവിനും ഇടയിലുള്ളൊരു പാലമാണ് നമ്മുടെ മനസ്സ്. ഈ മനസ്സിനെ ഇങ്ങോട്ട് പിടിച്ച് വലിക്കും, നമുക്ക് ഒരു അന്തർപ്രേരണ നമ്മളെ ആത്മാവിനോട് അടുപ്പിക്കാൻ ശ്രമിക്കും. ഈ രണ്ട് വടമത്സരമാണ് ശരിക്കും നടക്കുന്നത്. വല്ലാത്തൊരു കിടമത്സരം, വടമത്സരം എന്നൊക്കെ പറയാവുന്ന ഒരവസ്ഥയിലൂടെ വ്യക്തി കടന്നു പോകുമ്പോൾ അയാൾ അനുഭവിക്കാത്ത ദുരിതങ്ങൾ ഉണ്ടാവില്ല. ഈ ദുരിതങ്ങളെ നമ്മൾ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, ഇത്രയും കൊല്ലം ആ ദേവനെ ഭജിച്ചു, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ ആ ആരാധന നടത്തി, ഈ പൂജ ചെയ്തു എന്നെല്ലാം ചിന്തിക്കും. എനിക്കിതാണല്ലോ ഫലം ദൈവമേ എന്ന് വിലപിക്കുന്നവരാണ് അധികവും. ആത്മീയ സാധകരെല്ലാം ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. മഹാന്മാരായ ഗുരുക്കന്മാർ മുതൽ അതുപോലെ സമൂഹത്തിൻ്റെ അവഹേളനങ്ങൾ, പുച്ഛങ്ങൾ, പരിഹാസങ്ങൾ, നമുക്ക് പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ശക്തമായ എതിർപ്പുകൾ, അകൽച്ച, ഇതെല്ലാം ആത്മീയ സാധനയുടെ വഴികളിൽ സർവ്വസാധാരണമാണ്. ആ ഒരു കാലഘട്ടം നമ്മൾ കടന്നു പോയാൽ പിന്നെ കുറേ ചെറിയ ചെറിയ സുഖങ്ങളുടെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ മാത്രമേ നമ്മുടെ ധ്യാനം പുരോഗമിക്കുകയുള്ളൂ. അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് എങ്ങനെ അനായാസം എത്തിപ്പെടാം എന്നുള്ളതിന് ചെറിയൊരു ടിപ്പ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അത് ഈ പ്രത്യേകിച്ചും ഇന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു ഡോക്ടർക്ക് വേണ്ടി ഞാൻ സ്പോൺസർ ചെയ്യണം. നമ്മൾ അജപ ധ്യാനം അല്ലെങ്കിൽ സോഹം എന്നെല്ലാം പറയുന്ന ഒരു ധ്യാന രീതിയുണ്ട്. ബുദ്ധമതക്കാരൊക്കെ ആദ്യം ശീലിക്കുന്ന ബുദ്ധമതത്തിലെ ബുദ്ധൻ ഉപദേശിച്ചിട്ടുള്ള അജപധ്യാനം, ഇത് നമ്മുടെ ആചാര്യന്മാരും കാശ്മീരത്തിലും എല്ലാം ഇത് വളരെ വേദങ്ങളിലടക്കം ഇതിൻ്റെ ഒരു പ്രാധാന്യം പറയുന്നുണ്ട്. ഈശ്വരൻ എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനുള്ളിലേക്കും അവിടുന്ന് പുറത്തേക്കും കടന്നു പോകുന്ന ശ്വാസമാണ്. ഈ ശരം, ശരം എന്ന തമിഴ് വാക്കിൻ്റെ അർത്ഥം ശ്വാസം എന്ന് തന്നെയാണ്. അതാണ് ഈശ്വരനായി മാറിയത്. ഈ ശരം തന്നെയാണ് ഈശ്വരൻ. ഇത് നമ്മുടെ വലത്തെ മൂക്കിലൂടെയും ഇടത്തെ മൂക്കിലൂടെയും ഒരേ സമയമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് അടഞ്ഞിട്ട് മറ്റേതിലൂടെ മാത്രമായിട്ടോ കടന്നു പോകുന്നുണ്ട്. ഈ ടെൻഷനുള്ളവർ നമ്മുടെ വലത് നാസാദ്വാരം പൊത്തി വെച്ചിട്ട് ഇടതിലൂടെ കുറേ ദീർഘശ്വാസം ചെയ്യുക. ആ അകത്തേക്ക് പോകുന്ന പ്രാണനെയും പുറത്തേക്ക് പോകുന്ന പ്രാണനെയും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റോളം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരീരവും തണുക്കുന്നത് കാണാം. വീണ്ടും ഒരു 10 മിനിറ്റിലെത്തുമ്പോൾ തലച്ചോറ് തണുക്കുന്നതായിട്ട് തലയ്ക്കുള്ളിലൊരു തണുപ്പ് അനുഭവപ്പെടും. ഈ തണുപ്പ് എത്ര നേരം അനുഭവിച്ച് നിൽക്കാൻ പറ്റുമോ അത്രയും ചെയ്യുക. അതായത് ഒരു 15 മിനിറ്റെങ്കിലും നിത്യവും ഈ ചന്ദ്രപ്രാണായാമം എന്ന് പറയാം. ശരീരത്തെ തണുപ്പിക്കുന്ന ശ്വാസമാണ് ഇടതുമുക്കിലൂടെ വരുന്നത്. വലതുമുക്കിലൂടെ ശരീരത്തെ ചൂടാക്കുന്ന ശ്വാസവും വരുന്നു. ഇത് രണ്ടും ചേർന്നാണ് നമ്മുടെ സമശീതോഷ്ണാവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുന്നത്. അപ്പോൾ തണുപ്പ് കാലത്ത് നമുക്ക് വല്ലാതെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ വലതു മൂക്കിലൂടെ കുറേ നേരം ശ്വസിച്ചാൽ ശരീരം ചൂടാകുന്നതായിട്ട് കാണാം. അതേപോലെ വേനൽക്കാലത്ത് അസഹ്യമായ ചൂട് വരുമ്പോൾ നമുക്ക് ഇടത് മൂക്കിലൂടെ കുറേ നേരം ശ്വസിച്ചാൽ ശരീരം തണുക്കുന്നതായിട്ട് കാണാം. ആ തണുപ്പ് തലച്ചോറിനെ, തലയെ ബാധിക്കണമെങ്കിൽ ഒരല്പം സമയമെടുക്കും. ചിലർക്കത് 5 മിനിറ്റ് മതിയാവും, ചിലർക്കത് 10 മിനിറ്റ് മതിയാവും. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് എത്ര സമയം ഈ ഒരു പ്രാണായാമം ചെയ്താൽ ശരീരം തണുക്കും അല്ലെങ്കിൽ ചൂടാകും എന്നൊക്കെ മനസ്സിലാകും. പിന്നീട് പിന്നീട് ആ സമയത്തിൻ്റെ അളവ് കുറയും. നമുക്ക് പൂർണ്ണമായ ഒരു ശ്രദ്ധയോടെ ഈ ഒരു പ്രാണായാമം ചെയ്യാൻ കഴിഞ്ഞാൽ. അങ്ങനെ ശരീരം തണുത്തു കഴിഞ്ഞാൽ, തലച്ചോറ് തണുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സാധാരണ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഇത് ആദ്യമാദ്യം ഇരുന്ന് പ്രാക്ടീസ് ചെയ്ത് പിന്നെ നമുക്ക് ജോലിക്കിടയിലും പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. വെറുതെ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ശ്വാസത്തെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ സംസാരിക്കുന്ന സമയത്തായാലും ശ്വാസം ഓർമ്മ വന്നാൽ ഉടനെ അതിലേക്ക് ശ്രദ്ധിക്കുക. ആ ശ്രദ്ധയെ വളർത്തിയെടുക്കുക. ആ ശ്രദ്ധയെ ക്രമേണ വളർത്തിയെടുത്തിട്ട് നമുക്ക് ശ്വാസത്തിനിടയിലുള്ള ആ ഗ്യാപ്പിലേക്കാണ് പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത്. അത് ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ടമാണ്. ആദ്യം സാധാരണ ശ്വാസം, സ്വാഭാവിക ശ്വാസം, ഇത് അകത്തേക്കും പുറത്തേക്കും പോകുന്നതിനെ നമ്മളൊരു സാക്ഷിഭാവത്തിൽ ശ്രദ്ധിക്കുക. ഞാനല്ല, എൻ്റെ ശരീരമാണ്, എൻ്റെ മൂക്കാണ്, എൻ്റെ ശ്വാസകോശമാണ് ശ്വസിക്കുന്നത്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്കൊന്നും പോകരുത്. ഞാനല്ല ശ്വസിക്കുന്നത്, എൻ്റെ ശരീരമാണ് എന്നൊരു ധാരണയിൽ ആ ശ്വാസം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടൊരു സാക്ഷിഭാവം, എന്ത് ചെയ്യുമ്പോഴും എന്ത് സംസാരിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴും എല്ലാം ഈ സാക്ഷിഭാവത്തിലേക്ക് വരിക. ഇത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രപഞ്ചവും നമ്മുടെ അനുഭവങ്ങളുമെല്ലാം നമുക്കൊരു സാക്ഷിഭാവത്തിൽ നോക്കിക്കാണാനുള്ള അറിവും കഴിവും പരിശീലനവും കിട്ടും. ഇതാണ് ഏറ്റവും ലളിതമായിട്ട് ഇതേക്കുറിച്ച് ഈ ടെൻഷനെ, ആദ്യകാലത്തെ ആത്മീയ സാധനയിലെ ടെൻഷനെ അതിജീവിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം. എല്ലാവരും ഒരാഴ്ച പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പ്രവൃത്തിയിൽ അതിൻ്റെ മെച്ചമുണ്ടാകും, നിങ്ങളുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ അതിൻ്റെ മെച്ചമുണ്ടാകും, നിങ്ങളോട് മറ്റുള്ളവർ കാണിക്കുന്ന സ്നേഹത്തിലും വിശ്വാസത്തിലും സഹകരണത്തിലുമെല്ലാം നല്ല പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇത് എൻ്റെ അനുഭവം കൂടിയാണ്. നമുക്ക് വീണ്ടും ഇതിൻ്റെ ബാക്കിയുമായി വരാം. മുൻ എപ്പിസോഡുകളൊക്കെ ഒന്ന് കാണുക ധ്യാനത്തിൻ്റെ.
അതുകൂടി ഉൾക്കൊണ്ടാൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൂർണ്ണമായ അർത്ഥം കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും നല്ലൊരു ഭാവി ധ്യാനത്തിൻ്റെ വഴിയിലൂടെ നമുക്കെല്ലാവർക്കും സ്വന്തമാക്കാൻ പറ്റും. നമസ്തേ.